ഈ പോസ്റ്റാണ് സഹായപക്ഷ ചാവേറുകളുടെ ഗ്രൂപ്പിൽ വന്നത്. ഇട കൊമ്പനാനിക്ക് ഗർഭം ഉണ്ടാക്കുന്നവന്മാരാ നിങ്ങളെന്നറിയാം. അതിന് താഴെ ഇട്ടേക്കുന്ന വീഡിയോയും ആ രണ്ട് സ്ക്രീൻഷോട്ടും നോക്കുക. സമുദായ മെത്രാപ്പോലിത്ത ഇന്നലെയും മിനിഞ്ഞാന്നും അവിടെ ഫോൺ കൊണ്ടുപോയിട്ടില്ല. ഞാൻ സമുദായ മെത്രാപ്പോലിത്തയോട് പല പ്രാവശ്യവും അതുമായി ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഫോൺ എടുക്കാറില്ല, ഫോൺ യൂസ് ചെയ്യാറില്ല. ഇതുപോലുള്ള നുണകളാണ് നിങ്ങൾ പറഞ്ഞ് പിടിപ്പിക്കുന്നത്. സമുദായ മെത്രാപ്പോലിത്തയെ പറ്റി നിങ്ങൾ എന്തോ തോന്നിവാസം കാണിച്ചാലും തെളിവ് സഹിതം ഞങ്ങൾ കൊണ്ടുവരും, തെളിവ് സഹിതം. എടാ നിർത്തിക്കൂടെ നിന്റെയൊക്കെ ഇതുപോലുള്ള നാടകങ്ങൾ? ഏ പിന്നെ സമുദായ മെത്രാപ്പോലിത്ത സമുദായ സെക്രട്ടറിയോട് സംസാരിക്കുമായിരിക്കും. അതിന് നിനക്കൊക്കെ ഇത്ര ദണ്ണം എന്നാ? എന്തിനാ നീയൊക്കെ ഈ കുരു പൊട്ടിക്കുന്നത്? നീയൊക്കെ ഇത്രയും കുരു പൊട്ടിച്ച് കുരു പൊട്ടിച്ച് ഈ സമുദായത്തെ നീയൊക്കെ ഇല്ലായ്മ ചെയ്യുക. അവിടെ ഇവന്മാരെ എടുത്ത വീഡിയോ, ഫോട്ടോ, ഇവന്മാർ സ്ക്രീൻഷോട്ട് എടുത്തതിന്റെയും അതിന്റെ താഴെ വൈദികരുമായിട്ട് നിൽക്കുന്നതിന്റെ വീഡിയോയും സ്ക്രീൻഷോട്ടും നിങ്ങൾ കാണുക.
വളരാൻ. അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ.
ഇതാണ് ഇവന്മാർ പ്രചരിപ്പിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ക്നാനായ സമുദായമേ, നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലുള്ള തോന്നിവാസങ്ങളാണ് ഇവന്മാർ പറഞ്ഞു പിടിപ്പിക്കുന്നത്. നിങ്ങളിത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങൾക്കെല്ലാം നല്ലത്. Thank you.